വിഴിഞ്ഞം തുറമുഖ കവാടത്തിലെ സമരപ്പന്തൽ പൊളിക്കണമെന്ന ആവശ്യവുമായി പോലീസ് രംഗത്ത്. വിഴിഞ്ഞം തുറമുഖത്ത് നൂറുകണക്കിന് പോലീസിനെ വിന്യസിച്ച് സംസ്ഥാന സർക്കാർ. തുറമുഖ നിർമ്മാണത്തിനാവശ്യമായ യന്ത്രസാമഗ്രികൾ തുറമുഖത്തേക്ക് കൊണ്ടുവരുന്നതിനാൽ സമരപ്പന്തൽ പൊളിച്ചു നീക്കണമെന്ന ആവശ്യമാണ് പോലീസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്ഥലത്ത് വൻ സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇപ്പോൾ സ്ഥലത്ത് മുപ്പത് ബസ് പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദാനി ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ സംഘർഷമുണ്ടാകുകയാണെങ്കിൽ കേന്ദ്രസേന ഇറങ്ങാൻ സാധ്യതയുണ്ട്. തങ്ങളെ കൊന്നിട്ടേ സമരപ്പന്തൽ പൊളിക്കാൻ അനുവദിക്കൂവെന്നും എന്തും നേരിടാൻ തങ്ങൾ തയ്യാറാണെന്നും സമരസമിതി കൺവീനർ ഫാദർ തിയഡോഷ്യസ് ഡിക്രൂസ് shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇപ്പം ഇതുവരെ ഒന്നും ആയിട്ടില്ല. പക്ഷെ പോലീസിന്റെ എണ്ണം കൂട്ടുന്നുണ്ട്. അവിടെ നിന്ന് ഒരു കശപിശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവര് ഈ ഇപ്പോ അദാനിയുടെ കുറെ യന്ത്രങ്ങളും ലോഡുകളുമായിട്ട് വരുന്നുണ്ട്. അത് നിർബന്ധമായിട്ട് പൊളിച്ച് മാറ്റുമെന്ന് പോലീസും സമ്മതിക്കത്തില്ല എന്ന് ഞങ്ങളും.
അപ്പൊ അതായത് നിങ്ങൾ ഈ പന്തലിരിക്കുന്ന അതിലാണോ യന്ത്രങ്ങൾ കൊണ്ടുവരണ്ടേ?
അതെ അതെ, ആ ഒരൊറ്റ വഴിക്കേ അത് കയറത്തുള്ളൂ. ഡ്രഡ്ജറിലൊക്കെ വെക്കേണ്ട വലിയ എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കയറ്റി വിടത്തില്ല.
അപ്പൊ നിങ്ങൾ നിലപാടിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്?
പിന്നെ ഒരു മാറ്റവും ഇല്ല,
അപ്പം അവർ ബലം പ്രയോഗിച്ച് സമരപ്പന്തൽ പൊളിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും, നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും?
അനുവദിക്കത്തില്ല. ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ അവര് അങ്ങനെ അവിടെ പോർട്ട് നിർമ്മിക്കണ്ട. അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ പതിനഞ്ചാറ് പേര് തട്ടിയിട്ടേ പറ്റത്തുള്ളൂ. അല്ലാതെ അനുവദിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
അപ്പൊ ഇതൊരു ജീവൻ മരണ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടല്ലേ?
തുടക്കം മുതലേ ഞങ്ങളതാണല്ലോ പറയുന്നത്.